അങ്ങനെ അനുമോൾ, ആദില, നൂറ ഇവർക്കൊക്കെ ഇന്ന് ലാലേട്ടന്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട് കേട്ടോ. ഇന്നൊരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. ഒരു മണിക്കൂർ മുമ്പാണ് ഒരു പ്രൊമോ ഇറങ്ങിയിരിക്കുന്നത്. അതിൽ ആദില, നൂറ അതുപോലെ അനുമോളെ ഇവരെ ലാലേട്ടനെ എണീപ്പിച്ച് നിർത്തുന്നുണ്ട്. ഇവരെ 2 ദിവസങ്ങൾക്ക് മുമ്പ് ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് പൊക്കിയിരുന്നു മൂന്ന് പേരെയും. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം അനുമോൾ പറയുന്നുണ്ട്, ഡ്രസ്സിംഗ് റൂമിൽ നിന്നോ, അത് ഈ ആഴ്ചയോ മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ലാലേട്ട എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ലാലേട്ടൻ നല്ല രീതിയിൽ ചൂടാകുന്നുണ്ട്. ലാലേട്ടൻ പറയുന്നുണ്ട്, ആ സമയം ഡേറ്റും എല്ലാം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരണോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് നിങ്ങളോട് അനൗൺസ് ചെയ്തിരുന്നോ എന്നും ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ. അപ്പോൾ അനുമോള് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, യെസ് ലാലേട്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യരുത്, അത് റൂൾസിന് എതിരാണ്, അങ്ങനെ ചെയ്യരുത് എന്ന് ലാലേട്ടൻ ആവർത്തിച്ച് വീണ്ടും പറയുന്നുണ്ട്. എന്തായാലും ആ പ്രൊമോയിൽ മൂന്ന് പേർക്കുമുള്ള പണിയായിട്ടാണ് ലാലേട്ടൻ വന്നിരിക്കുന്നത്. എന്തായാലും ഈ ആഴ്ച ലാലേട്ടൻ നല്ല രീതിയിൽ ഫയർ ആയിട്ടാണ് കേട്ടോ എത്തിയിട്ടുള്ളത്.